ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ സഫാ ജ്വല്ലറി പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം വിദേശ കമ്പനികളുടെ കൊതിയുറം ചോക്ലേറ്റുകൾ നെറ്റ്സ് ആൻഡ് അകലെ നിന്ന് കണ്ട് ആരാധിച്ചിരുന്നവരെ അടുത്ത് ഇടപഴകാൻ ലഭിക്കുന്ന അവസരം വലിയൊരു ആവേശമാണെന്ന് ഡി സി സി പ്രസിഡന്റ് വി എസ് ജോയ് വരാൻ പോകുന്നതിന് ഉപതെരഞ്ഞെടുപ്പ് മത്സരം എന്നല്ല മറിച്ച് ഉപതെരഞ്ഞെടുപ്പ് ഉത്സവം ആയിരിക്കുമെന്നും ഇന്ത്യ മുന്നണിയുടെ ഭാഗം എന്ന് അവകാശപ്പെടുന്ന ഇടതുപക്ഷം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാതിരിക്കാനുള്ള മര്യാദ കാണിക്കണമെന്നും ജോയ് നിലമ്പൂരിൽ പറഞ്ഞു വലിയ ആവേശത്തോടും ആത്മവിശ്വാസത്തോടും കൂടിയാണ് പ്രിയങ്ക ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വത്തെ വയനാട് വരവേറ്റത് രാഹുൽ ഗാന്ധിയുടെ ആദ്യ സ്ഥാനാർത്ഥിത്വം അത് വളരെ അപ്രതീക്ഷിതമായിരുന്നു ആ അപ്രതീക്ഷിത സ്ഥാനാർത്ഥിത്വം ഉണ്ടാക്കിയ അതേ ആവേശമാണ് അതിന് സമാനമായ രീതിയിലുള്ള ആവേശമാണ് പ്രിയങ്ക ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വം പ്രത്യേകിച്ച് അവർ തിരഞ്ഞെടുപ്പ് രംഗത്ത് ഇന്ദിരാഗാന്ധിയുടെ ശൈലിയുള്ള പ്രിയപ്പെട്ട പ്രിയങ്ക ഗാന്ധി അവർ തിരഞ്ഞെടുപ്പ് രംഗത്ത് ആദ്യമായി മത്സരിക്കുകയാണ് അവരുടെ ആ മത്സരം വയനാട്ടിൽ നിന്നാണ് എന്ന് പറയുന്നത് വലിയ ആവേശം ഉണ്ടാക്കും ഒരു ഉപതെരഞ്ഞെടുപ്പ് കൂടി ആകുമ്പോൾ വലിയ ഒരു മുന്നേറ്റമാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് പ്രത്യേകിച്ച് നെഹ്റു കുടുംബത്തോട് വലിയ ഒരു ആരാധനയും ആ കുടുംബത്തോട് വലിയ സ്നേഹമുള്ളവരാണ് നമ്മൾ കേരളീയരും പ്രത്യേകിച്ച് ഇന്ത്യക്കാരും മൊത്തം ഈ രാജ്യത്തിന് വേണ്ടി രക്തം ചിന്തിയവരാണ് അപ്പോൾ ആ കുടുംബത്തോടുള്ള ആ സ്നേഹം അകലെ നിന്ന് കണ്ട് ആരാധിച്ചിരുന്നവരാണ് അവരൊക്കെ അവരുടെ അടുത്ത് ഇടപഴകങ്ങൾ ലഭിക്കുന്നൊരവസരം അത് ഒരു വലിയ ആവേശമാണ് വലിയൊരു അനുഭവമാണ് തീർച്ചയായും വയനാട് പാർലമെന്റ് മണ്ഡലത്തിൽ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പ് ഒരു ഉപതെരഞ്ഞെടുപ്പ് മത്സരം എന്ന് പറയാൻ കഴിയില്ല അതൊരു ഉത്സവമായിരിക്കും ഉപതെരഞ്ഞെടുപ്പ് ഉത്സവമായിരിക്കും അവിടെ ഒരു മത്സരത്തിന്റെ പ്രതീതി പോലും ഉണ്ടാവാൻ കഴിയില്ല ഏകപക്ഷീയമായ വിജയം ഐക്യ ജനാധിപത്യ മുന്നണിക്ക് ഉണ്ടാവും ഇന്ത്യ മുന്നണിയുടെ ഭാഗമെന്ന് അവകാശപ്പെടുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാതിരിക്കാനുള്ള ഒരു മര്യാദ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചതുകൊണ്ടൊന്നും സംഭവിക്കുന്നതുകൊണ്ടല്ല പക്ഷേ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാതിരിക്കാനുള്ള ഒരു മര്യാദ പ്രത്യേകിച്ച് സി പി എമ്മിന് ദേശീയ പാർട്ടി പദവി നിലനിൽക്കുന്നത് കോൺഗ്രസിൻ്റെ ഔദാര്യം കൊണ്ടാണ് അതുകൊണ്ട് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാതിരിക്കാനുള്ള ഒരു പ്രാഥമികമായ മര്യാദ അവരെ കാണിക്കണം എന്ന് മാത്രമാണ് ഞങ്ങൾക്ക് സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം മയൂരി ഗോൾഡൻ ഡയമണ്ട്സ് കാളികാവ് റോഡ് ഓപ്പോസിറ്റ് ടൗൺ സ്ക്വയർ വണ്ടോർ